തികച്ചും അപ്രതീക്ഷിതമായ നാടകീയമായ സംഭവങ്ങളാണ് ഷിരൂരിൽ സംഭവിച്ചത്. അർജുന്റെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞ് തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു ഈശ്വർ മാൽപെ. അധികൃതരുടെ ഭാഗത്ത് നിന്ന് തുടരെ ഉണ്ടാകുന്ന മോശം ഇടപെടലുകളിൽ മനംനൊന്താണ് മടങ്ങുന്നതെന്നായിരുന്നു മാൽപെയുടെ പ്രതികരണം. പോലീസ് താൻ ഗംഗാവാലി പുഴയിലിറങ്ങി പരിശോധിക്കുന്നത് തടയുകയാണെന്നും അതിനാൽ മടങ്ങുകയാണെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. ഗംഗാവാലിയിൽ കൂടുതൽ വാഹനങ്ങളുണ്ടെന്നും മാൽപെയെ അധികൃതർ ഭീഷണിപ്പെടുത്തിയെന്നും ലോറി ഉടമ മനാഫും പറയുന്നു. അർജുന്റെ കുടുംബത്തിന് വാക്ക് നൽകിയിരുന്നു, പക്ഷേ മടങ്ങുകയാണ്. അധികൃതരോട് വഴക്ക് കൂടി നിൽക്കാൻ വയ്യ, അർജുന്റെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും ഈശ്വർ മാൽപെ വ്യക്തമാക്കി. പോലീസ് താൻ ഗംഗാവാലി പുഴയിലിറങ്ങി പരിശോധിക്കുന്നത് തടയുകയാണെന്നും അതിനാൽ മടങ്ങുകയാണെന്നും ആണ് ഈശ്വർ മാൽപെ പറഞ്ഞത്. അധികം ഹീറോ ആകേണ്ടെന്ന് പോലീസ് തന്നോട് പറഞ്ഞു. വിവരങ്ങൾ ആരോടും പറയരുതെന്നാണ് അവർ പറയുന്നത്. ഇനി ജില്ലാ ഭരണകൂടം കത്തിലൂടെ ആവശ്യപ്പെട്ടാൽ മാത്രമേ വരൂവെന്നും ഈശ്വർ മാൽപെ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരുപക്ഷേ ഇന്നെങ്കിലും ഒരു മുന്നേറ്റം അർജുനായുള്ള തിരച്ചിലിൽ ഉണ്ടാകുമെന്ന് കരുതിയതാണ്. പക്ഷേ അങ്ങേയറ്റം അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. എന്തായാലും ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് മേധാവിയും മോശമായി പെരുമാറിയെന്നും അതിനാലാണ് തിരച്ചിൽ അവസാനിപ്പിക്കുന്നതെന്നുമാണ് വേദനയോടെ ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം ഈശ്വർ മാൽപെക്കെതിരെ Karwar M L A Satish Krishna Sail രംഗത്തെത്തി. മാൽപെ എല്ലായ്പ്പോഴും ഭരണകൂടത്തെ കുറ്റം പറയുകയാണെന്നും ഫേസ്ബുക്കിലും യൂട്യൂബിലും ആരാധകരെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നുമാണ് എം എൽ എ ആരോപിച്ചത്. അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്, പക്ഷേ ആരും പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞ് എല്ലായ്പ്പോഴും ജില്ലാ ഭരണകൂടത്തെ കുറ്റപ്പെടുത്തുന്നു. എം എൽ എ ആയ ഞാൻ എല്ലാ ദിവസവും ഇവിടെയുണ്ട്. അദ്ദേഹം മുൻകരുതലെടുക്കാതെയാണ് പുഴയിലേക്ക് ഡൈവ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് യൂട്യൂബ്, ഫേസ്ബുക്ക് ആരാധകരെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് എം എൽ എ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു. അതിനിടെ കാർവാർ എസ് പി ഭീഷണിപ്പെടുത്തിയതായി അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയായ മനാഫും ആരോപിക്കുന്നു. വേഗം വിട്ടോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണ്. ഇതിന് പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അതിനുള്ളിൽ കുറെ വണ്ടികളുണ്ട്. അത് പുറത്തു വന്നാൽ എസ് പിക്കും കളക്ടർക്കും ബുദ്ധിമുട്ടാകും. അത് വരാതിരിക്കാൻ അവർ ശ്രമിക്കുമല്ലോ. ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി എന്നെ കൊന്നു കളയുമെന്നും വേഗം വിട്ടോ എന്നും എസ് പി ഭീഷണിപ്പെടുത്തിയിരുന്നു. വെള്ളത്തിനടിയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനുള്ള കഴിവ് ഈശ്വർ മാൽപെയ്ക്കുണ്ട്. അദ്ദേഹത്തെ വിശ്വസിച്ചാണ് നിന്നിരുന്നത്. ഇനി എന്താകുമെന്ന് നോക്കാം. പല ഘട്ടങ്ങളിലും ഈ ദൗത്യം നിന്നുപോയതാണ്. വീണ്ടും പൊരുതിയിട്ടാണ് ഇവിടെ വരെ എത്തിയതെന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും അർജുനായുള്ള തിരച്ചിൽ അനന്തമായി തന്നെ തുടരുകയാണ്. കൃത്യമായ ഏകോപനമില്ലാതെ, ഒത്തൊരുമയില്ലാതെ അർജുനായുള്ള തിരച്ചിൽ ഇനി മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യമാണ്. ഈ പറഞ്ഞതുപോലെ അർജുനായി മാസങ്ങളോളം കാത്തിരിക്കുന്ന ആ കുടുംബത്തെ ഓർത്തെങ്കിലും അധികൃതർ നടപടികൾ വേഗത്തിലാക്കട്ടെ. അന്ത്യകർമ്മങ്ങൾ നടത്തുവാനെങ്കിലും അർജുന്റെ ഭൗതികദേഹം വീണ്ടെടുക്കുവാൻ എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ.